എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് വെള്ളേപ്പമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ.
ഞാൻ ഈ ഗ്ലാസ് കൊണ്ട് 3 ഗ്ലാസ് പച്ചരിയാണ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഒരു കപ്പ് തേങ്ങ, പിന്നെ ഒരു കപ്പ് ചോറ്, പിന്നെ ഞാനൊരു തേങ്ങയുടെ വെള്ളത്തിൽ 2 ടീസ്പൂണ് പഞ്ചസാര ഒഴിച്ചിട്ട് ഇത് കാലത്ത് തന്നെ ഞാൻ ഇതിൽ ഇട്ടുവെച്ചിട്ടുണ്ടായിരുന്ന കേട്ടോ. ഇതൊക്കെ ഞാൻ ഈ പച്ചരിയും കാലത്ത് വെള്ളത്തിലിട്ടുണ്ടായിരുന്നത് തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ തേങ്ങ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. ഇനി ബാക്കിയുള്ള പച്ചരി ഇതുപോലെ അരച്ചെടുക്കട്ടെ കേട്ടോ. നമുക്ക് ഈ തേങ്ങയും കൂടി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഈ പച്ചരിയുടെ കൂടെ ഇത് അരച്ചെടുക്കട്ടെ കേട്ടോ. തേങ്ങ അരയ്ക്കുമ്പോൾ നന്നായി അരച്ചോളൂ കേട്ടോ. ഈ തേങ്ങ അരച്ചത് ഞാൻ ഇതിലേക്ക് ഒഴിക്കണം. ഇനി ചോറും കൂടി ഉള്ളൂ കേട്ടോ അരയ്ക്കാൻ. ഇനി അതും കൂടി ഞാനൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ ഈ ചോറ് അരച്ചത് ഇതിലേക്കുണ്ട് കേട്ടോ. ഇത് ഒരു 5 മിനിറ്റ് നേരം നന്നായി അടിച്ചു കൊടുക്കുക കേട്ടോ കൈ കൊണ്ട്. എന്നിട്ട് ഇത് അടച്ച് വെക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മൂടി വയ്ക്കാം. ഇനി നാളെ എടുക്കാം കേട്ടോ. നമ്മളെ ഇന്നലെ അരച്ച് വെച്ച മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം. നന്നായി ഇളക്കാം. ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ മാവ് വെച്ചെടുക്കാം. നന്നായി ചുറ്റിയെടുക്കാം. ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുക്കാം കേട്ടോ. അടുത്തത് ഒഴിക്കാം കേട്ടോ. ചുറ്റിച്ചെടുക്കാം. മൂടി വെച്ചെടുക്കാം കേട്ടോ. ഇതായിട്ടുണ്ട് കേട്ടോ. എടുക്കാം. അടുത്തത് ഒഴിക്കാം കേട്ടോ. മൂടി വെക്കാം കേട്ടോ. ഇത് ഇതുമാതിരി തന്നെ ഒഴിക്കാം കേട്ടോ. ഇതുപോലെ ഞാൻ എല്ലാതൊന്നും ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഒന്ന് കടലക്കറിയാണ് ഉണ്ടാക്കിയുള്ളത് കേട്ടോ. അരി കാലത്ത് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ട് അരച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതല്ലാണ്ട് വേറെ മോഡലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു തരമാണ് ഞാൻ ഇപ്പം ഇന്ന് ഉണ്ടാക്കി കാണിച്ചത് കേട്ടോ.
അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.